ॐ यक्षाय कुबेराय वैश्रवणाय।
2024 ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. നമുക്കറിയാം, ക്രിസ്മസ് ബമ്പർ നറുക്കെടുപ്പൊക്കെയാണ്. ഒരുപക്ഷെ ഈ ക്രിസ്മസ് ബമ്പർ പോലും ഈ നക്ഷത്രജാതകർക്ക് അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. 7 നക്ഷത്രജാതകർക്ക് ഭാഗ്യത്തിൻ്റെ നാളുകൾ, സമൃദ്ധിയുടെ നാളുകൾ. 2024 ഈ നക്ഷത്രജാതകർ പൊടി പൊടിക്കും. ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. അതിൽ ലോട്ടറി ഭാഗ്യവും വന്നു ചേരും. അങ്ങനെ ലോട്ടറിയിലൂടെ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് എത്തുന്ന 7 നക്ഷത്രജാതകർ. ഈ 7 നക്ഷത്രജാതകർ ജനുവരി മാസം മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും, അതായത് 2024 ഒരു പ്രാവശ്യമെങ്കിലും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത കാണുന്നു. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് ഭാഗ്യമാണ്. ജ്യോതിഷത്തിൽ ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ആ ഒരു ഘട്ടത്തിലാണ് ഏതൊരു പാവപ്പെട്ടവനും വലിയ ധനികനായിത്തീരുന്നത്. ഇവർക്ക് മനസ്സന്തോഷമുണ്ടാകും. ചിലപ്പോൾ ഒരു നല്ല ജോലിയൊക്കെ കിട്ടിയേക്കാം. കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ജോലിയൊക്കെ ഇവർക്ക് കിട്ടാനുള്ള സാധ്യത. ചിലപ്പോൾ ഒരുപക്ഷെ വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള സാധ്യത. അവിടെ ചെന്ന് കൂട്ടുചേർന്ന് ഒരു ലോട്ടറി എടുക്കാനുള്ള ഭാഗ്യം. ഞാൻ നേരത്തെയും ഇങ്ങനെ പല പ്രവചനങ്ങളും നടത്തിയിട്ടുണ്ട്. അവരിൽ പലർക്കും ഇന്നും ലോട്ടറി അടിച്ചിട്ടുണ്ട് എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. ഈ നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത കാണുന്നു. അതായത് ഇവർക്ക് അങ്ങനെ വരാനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ നക്ഷത്ര ജാതകർക്ക് 2024 ഏറ്റവും അനുകൂലമായ സമയം ആണ് എന്നതാണ്. അതായത് ഇവരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കേണ്ട സമയമാണ്. എത്ര കഷ്ടപ്പെട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും ഇവർ 2024 മനസ്സ് വെച്ചാൽ ഇവർക്ക് ധാരാളം ധനം സമ്പാദിക്കുവാനും ഇവരുടെ ബിസിനസ്സിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും, അതല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് എങ്കിൽ വിദേശ രാജ്യത്തേക്ക് പോകുവാനുമൊക്കെയുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഇത് ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെ, ലോട്ടറി ഭാഗ്യമുള്ള എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് ഭാഗ്യമാണ്, ലോട്ടറി ഭാഗ്യമുണ്ട്, അതിനുള്ള സാധ്യത കൂടുതലുമാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്.
ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് കാർത്തിക നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ് എന്ന്. ചില ദോഷഫലങ്ങളുമുണ്ട്. ഇവർ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്, ദുരിതങ്ങൾ അനുഭവിച്ചവരാണ്, സങ്കടങ്ങൾ ഒരുപാട് പേറിക്കൊണ്ട് നടക്കുന്നവരാണ്, ചെയ്യാത്ത കുറ്റത്തിനൊക്കെ അപരാധങ്ങളൊക്കെ കേൾക്കുന്നവർക്ക് ഒക്കെ തന്നെയാണ്. എന്നാൽ കാർത്തിക നക്ഷത്ര ജാതകരുടെ സമയം മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നത്. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറേണ്ട സമയമാണ്. ഒത്തിരി അഭിവൃദ്ധി വരേണ്ട സമയമാണ്. ഒത്തിരി നേട്ടത്തിലേക്ക് പോകേണ്ട സമയമാണ്. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകർക്ക് 2024 ലോട്ടറിയിലൂടെ ഒരു ഭാഗ്യം സിദ്ധിക്കുവാനുള്ള യോഗം വന്നു ചേരും. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. 2024 ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള ഒരു നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. രണ്ടാമത്തെ നക്ഷത്രം ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മറ്റൊരു നക്ഷത്രം മകയിരമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവർ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തണം. ഭാഗ്യമിരട്ടിക്കും. ഒരുപാട് പ്രതീക്ഷകളാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഒത്തിരി ഒത്തിരി പ്രതീക്ഷകൾ. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ പേറി നടക്കുന്നവരാണ് മകീര നക്ഷത്രം. ഇനി അനുഭവിക്കാനൊന്നുമില്ല. പല വഴികളും ഇവരുടെ മുന്നിൽ അടഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വഴി അടഞ്ഞാൽ ഇവരുടെ മുന്നിൽ വീണ്ടും ഒരു 10 വഴിയെങ്കിലും തുറക്കപ്പെടും. ഏതായാലും മകീര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. നിങ്ങളുടെ മനസ്സ് തൃപ്തിപ്പെടുത്തുക. മനസ്സിൽ വിചാരിക്കുക ഒരു ലോട്ടറി അടിക്കണമെന്ന്. അത് വലിയ തുകയാകണമെന്നൊന്നുമില്ല, ഒരു കുഞ്ഞു തുകയെങ്കിലും അടിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ പോവുക. കാർത്തിക നക്ഷത്ര ജാതകരുടെ ഇപ്പോഴത്തെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 7 ആണ്. അതുപോലെ തന്നെ മകയിര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 5 ആണ്. ഈ നമ്പരൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക ഈ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മഖമാണ്. ഇവർക്കും ലോട്ടറിയിലൂടെ ഭാഗ്യമൊക്കെ സിദ്ധിക്കുവാനുള്ള യോഗം വന്നു ചേരും. അതായത് ഇവർക്ക് ഒരുപാട് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച മകം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. നേട്ടത്തിൻ്റെ സമയമായിരിക്കും മകം നക്ഷത്ര ജാതകർക്ക്.
മകം നക്ഷത്ര ജാതകർ മകം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും ഞാൻ പ്രാർത്ഥന നടത്തും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയൊക്കെയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിൽ ആ പ്രാർത്ഥന, ആ കാര്യസാധ്യത കൂടി ഒന്ന് എഴുതിയേക്കുക. എന്താണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളത് എന്ന് എഴുതിയേക്കുക. അടുത്തത് പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും വലിയ ഭാഗ്യമാണ്. Bhadrakali ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ് പൂരം. പൂരം ഒരു വീട്ടിലുണ്ടോ ആ വീട്ടിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരുപാട് ധനം വന്നു ചേരും. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പൂരത്തിന് കഴിഞ്ഞ 1-2 വർഷത്തിന് മുമ്പ് വരെ ഇത്തിരി ഭയങ്കരമായ ദുഃഖങ്ങളായിരുന്നു. അതിൻ്റെ ഒരു കയറ്റത്തിനൊരു ഇറക്കം എന്ന പോലെ ഇത്തിരി താഴ്ചയും ഉയർച്ചയും ഒക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. പക്ഷേ ഇനി അങ്ങോട്ട് പൂരം നക്ഷത്ര ജാതകരുടെ രീതി അങ്ങ് മാറും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ഏതായാലും പൂരം നക്ഷത്ര ജാതകർക്ക് ലോട്ടറിയിലൂടെ ഒരു ഭാഗ്യം സിദ്ധിക്കും, ഉറപ്പാണ്. അത് 2024 തന്നെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഏതായാലും നല്ല സമയമാണ്, നേട്ടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ, ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന പൂരം നക്ഷത്ര ജാതകർക്ക് അത് സാധ്യമാകും. കാറൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന പൂരം നക്ഷത്ര ജാതകർക്ക് അത് സാധ്യമാകും. ഏതായാലും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ ഇവരെ തേടി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ഇവർക്കും 2024 ഒരുപാട് സൗഭാഗ്യത്തിൻ്റെതാണ്, നേട്ടത്തിൻ്റെതാണ്. ജീവിതത്തിൽ ആഗ്രഹം പലതായിരുന്നു ഇവർക്ക്, പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നടക്കുന്ന ഒരു സമയമാണ് 2024. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ചോതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറിയൊക്കെ എടുക്കുന്ന ശീലമുള്ളവരാണ് എങ്കിൽ വലിയ തുകയ്ക്കൊന്നും എടുക്കണ്ട, വല്ലപ്പോഴുമെങ്കിലും ഒരു ലോട്ടറിയൊക്കെ എടുക്കുക, അത് മതി ഇവർക്ക് അടിക്കാൻ. അപ്പോൾ നിങ്ങൾ ഒരു ലോട്ടറിയൊക്കെ വല്ലപ്പോഴും എടുക്കുക, അത് മതി അടിക്കാൻ. അല്ലാതെ ആവശ്യമില്ലാതെ ഒരുപാട് എടുത്തിട്ടൊന്നും കാര്യമില്ല. ചോതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമുണ്ട്. ഇത് ഭാഗ്യക്കുറിയിലൂടെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് ചോതി നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. ഇവർക്കും ലോട്ടറിയിലൂടെ ഭാഗ്യമൊക്കെ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്കും സാധ്യമാകും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നേട്ടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഒരുപാട് ധനവും അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഏതായാലും 2024 ലോട്ടറി അടിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഇവരുണ്ട്. ഉറപ്പായും ഇവർക്ക് ഭാഗ്യം സിദ്ധിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്.
ഇവർക്കും ഒരുപാട് ഭാഗ്യമാണ്. ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ഒരു നാളാണ്. ഒരു ഭാഗ്യവുമില്ലല്ലോ എൻ്റെ ജീവിതത്തിൽ, ആ ഒരു കാര്യം മറന്നേക്കുക, ആ കാര്യം ഇനിയും പറയാതിരിക്കുക. രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. അത് ഇവരെ മാറ്റിമറിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. രേവതി നക്ഷത്ര ജാതകർ സങ്കടങ്ങളൊക്കെ തീരും. ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെയായി നടക്കുന്നവരാണ് രേവതി നക്ഷത്ര ജാതകർ. ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടവും വലിയ ഉയർച്ചയുമൊക്കെ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. എല്ലാം പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തുക. പ്രത്യേകിച്ച് രേവതി നക്ഷത്ര ജാതകർ ഗണപതി ക്ഷേത്രത്തിൽ സങ്കടഹാര ചതുർത്ഥിയൊക്കെ വ്രതമൊക്കെ അനുഷ്ഠിക്കുക. ഒരു 21 സങ്കടഹാര ചതുർത്ഥി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്, അതൊക്കെ കാണുക. അത് കണ്ടതിന് ശേഷം നിങ്ങൾ 21 സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ അനുഷ്ഠിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും നടക്കും. 21 മാസമായിട്ട് 21 സങ്കടഹാര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ പറ്റും. നിങ്ങൾക്കും കഴിയും. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഈ ലോട്ടറിയുടെ രൂപത്തിലാകണമെന്നില്ല, വേറൊരു രൂപത്തിലാകാം. ധനാഗമനമാണ് നിങ്ങളിൽ വന്നു ചേരുന്നത്. 2024 തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് നിങ്ങൾ. ഭാഗ്യത്തിലേക്ക് കടക്കട്ടെ, നേട്ടം ഒരുപാട് കൊയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.